കൃഷിരീതികൾ സ്മാർട്ടാകണമെന്ന് മന്ത്രി പി.പ്രസാദ്. തൃക്കരിപ്പൂർ നിയോജക മണ്ഡലത്തിൽ കൂൺ ഗ്രാമം അനുവദിച്ചതായും മന്ത്രി പറഞ്ഞു. ചീമേനിയിൽ നവീകരിച്ച സ്മാർട്ട് കൃഷിഭവൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കൃഷിരീതികൾ സ്മാർട്ടാകണമെന്ന് മന്ത്രി പി.പ്രസാദ്. കയ്യൂർ ചീമേനി പഞ്ചായത്തിലെ നവീകരിച്ച സ്മാർട്ട് കൃഷിഭവന്റെ ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം. കൂൺഗ്രാമം പദ്ധതിയുടെ ഭാഗമായി തൃക്കരിപ്പൂർ നിയോജക മണ്ഡലത്തിൽ കൂൺഗ്രാമം അനുവദിച്ചതായും മന്ത്രി പറഞ്ഞു.
കൃഷിഭവൻ സ്മാർട്ടാവണമെങ്കിൽ അവിടെ നിന്നുള്ള സേവനം സ്മാർട്ടാവണം. കൃഷിഭവനിൽ നിന്നുള്ള സേവനം സ്മാർട്ടാവാതെ, കമ്പ്യൂട്ടറുണ്ട്, എല്ലാം എഴുതി വെച്ചിട്ടുണ്ട്, മനോഹരമായ പെയിന്റ് അടിച്ചിട്ടുണ്ട്, കൊള്ളാം എന്ന് ഇപ്പൊ കാണുമ്പോൾ പറയുമല്ലോ. കർഷകർക്ക് നാളെ മുതൽ ലഭിക്കുന്ന സേവനത്തിൽ കുറവ് വന്നാൽ, സേവനത്തിൽ കാലതാമസം വന്നാൽ, നമ്മൾ ഈ പറയുന്ന സ്മാർട്ട് എന്നുള്ളത് ഒരാളുടെയും മനസ്സിലുണ്ടാവില്ല.
എം രാജഗോപാലൻ എംഎൽഎ ചടങ്ങിൽ അധ്യക്ഷനായി. കാർഷിക വകുപ്പ് അഡീഷണൽ ഡയറക്ടർ എസ് സ്വപ്ന റിപ്പോർട്ട് അവതരിപ്പിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് മാധവൻ മണിയറ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ ജി അജിത് കുമാർ, എം ശാന്ത, കരിമ്പിൽ കൃഷ്ണൻ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. Network news, Karivellur.